എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട ചില അപ്ഡേറ്റുകളും അതുപോലെ തന്നെ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. സോ അതിനു മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്തും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്കാദ്യം ബ്ലാസ്റ്റേഴ്സിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയെ പറ്റി കുറച്ച് കാര്യങ്ങൾ നോക്കാം. നിലവിൽ ഒമ്പതോളം താരങ്ങളാണ് ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോയിട്ടുള്ളത്. എന്നാൽ ടീമിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത് ആകെ രണ്ട് താരങ്ങൾ മാത്രമാണ്. അതിൽ രണ്ട് താരങ്ങൾക്കും ഇതുവരെ മര്യാദയ്ക്ക് കളിക്കാൻ പോലും സാധിച്ചിട്ടില്ല. ഒരു താരം ഇഞ്ചുറിയായി ഇരിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് മാനേജ്മെന്റ് നൽകിയ വാക്കായിരുന്നു മാറ്റങ്ങൾ കൊണ്ടുവന്ന് ടീമിനെ മെച്ചപ്പെടുത്തും എന്നത്. എന്നാൽ ഒമ്പതോളം താരങ്ങളെ പുറത്താക്കിയിട്ട് രണ്ട് താരങ്ങളെ മാത്രമാണ് ടീമിലേക്ക് ബ്ലാസ്റ്റേഴ്സ് എത്തിച്ചിട്ടുള്ളത്. എന്നാൽ അതിൽ രണ്ട് താരങ്ങളും മര്യാദയ്ക്ക് ഇതുവരെ കളിച്ചിട്ട് പോലുമില്ല. ഒരു ടീമും ബ്ലാസ്റ്റേഴ്സിനെ പോലെ ഇത്ര താരങ്ങളെ പുറത്താക്കിയിട്ടൊന്നുമില്ല. ഇവർ ആരാധകർക്ക് എന്ത് വിലയാണ് നൽകുന്നതെന്ന് മനസ്സിലാവുന്നില്ല. സോ എന്തായാലും നല്ല മാറ്റങ്ങൾ വരുമെന്ന് പ്രതീക്ഷിക്കാം. നമുക്ക് അടുത്തൊരു റൂമറിലേക്ക് കടക്കാം. ബ്ലാസ്റ്റേഴ്സിന് നിലവിൽ ഒരു എക്സ്പീരിയൻസ്ഡ് ഗോൾ കീപ്പറുടെ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈസ്റ്റ് ബംഗാളിന്റെ ബെഞ്ചിലിരിക്കുന്ന ഗോൾ കീപ്പറായിട്ടുള്ള ദേബ്ജിത് മജൂന്ദറിനെ ടീമിലേക്ക് എത്തിക്കാൻ ബ്ലാസ്റ്റേഴ്സ് ശ്രമിക്കുന്നുണ്ടെന്ന് ചെറിയ ഒരു റൂമറുണ്ട്. ദേബ്ജിത് മജുംദാർ നല്ലൊരു ഗോൾ കീപ്പർ തന്നെയാണ്. രണ്ടായിരത്തി പതിനാറ് ഫൈനലൊക്കെ കണ്ടവർക്ക് മനസ്സിലാവും. പക്ഷേ താരത്തിന് നിലവിൽ വയസ്സായി. താരത്തിന്റെ ഏജ് ഒരു പ്രശ്നം തന്നെയാണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് എന്താണ് ചെയ്യുക എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. നമുക്കറിയാം, ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിട്ടുള്ള ഐമൻ പരിക്ക് മൂലം പുറത്തായിരുന്നു. എന്നാൽ നിലവിൽ അറിയുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഐമന്റെ പരിക്ക് മാറി കളത്തിലേക്ക്, അതായത് ട്രെയിനിങ്ങിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ടെന്നാണ്. സോ ഇതെന്തായാലും ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് നല്ല വാർത്ത തന്നെയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.